ഇവിടുന്നാണ് നമ്മൾ താഴേക്ക് ഇറങ്ങി പോകുന്നത്. ഇവിടുന്ന് വലതുവശത്തേക്ക് ഇറങ്ങി ഇവിടെ ക്ലിയർ ആയിട്ട് നമുക്ക് എവറസ്റ്റ് ബേസ് ക്യാമ്പ് ആ ടെൻറ്റുകൾ കാര്യങ്ങളെല്ലാം നമുക്ക് കാണാൻ പറ്റും. രണ്ടാമത്തെ തവണ നമ്മളിത് എവറസ്റ്റ് ബേസ് ക്യാമ്പ് എത്തിയിരിക്കുന്നു. പിന്നുള്ള മലകളെല്ലാം നമുക്ക് കാണാം. എവറസ്റ്റിലേക്ക് പോകണം. ഇതിൻ്റെയൊക്കെ ബാക്കിലായിട്ടാണ് എവറസ്റ്റ് ഉള്ളത്. ഷിജിലിൻ്റെ ഇത് നോക്ക്, ഓ ഭയങ്കര സ്നോഫോൾ, അതുപോലെ നല്ല കാറ്റും വീശുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ബാക്കിൽ കാണുന്നതാണ് ലൊബൂച്ചെ, അതായത് എവറസ്റ്റ് ബേസ് ക്യാമ്പിന് തൊട്ട് മുന്നത്തേന് മുമ്പുള്ള നമ്മൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലമാണ്. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം നമ്മൾ കോങ്മാല 3 പാസ് ട്രക്കിങ്ങിലാണ് ഉള്ളത്. കോങ്മാല എന്നുള്ള പാസ് നമ്മൾ ക്രോസ് ചെയ്ത് സ്നോഫാൾ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എത്തിയതൊക്കെ നിങ്ങൾ കണ്ടതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളിവിടെ സ്റ്റേ ചെയ്തു, വലിയ കുഴപ്പമൊന്നുമില്ല. ഇന്നലത്തെ trekking ഹെവി ആയിരുന്നു. ഹെവി എന്ന് വെച്ചാൽ അത്ര ഹെവി ആയിരുന്നു. 10.5 മണിക്കൂറോ 10.25 മണിക്കൂറാണ് നമ്മൾ ട്രെക്കിങ്ങിന് വേണ്ടി എടുത്തത്. ഇവിടുന്ന് ഇപ്പോൾ നമുക്ക് നോക്കുമ്പോൾ നമ്മൾ ഇറങ്ങി വന്ന കൊങ്മാല നമുക്ക് കാണാൻ പറ്റും, ക്ലൈമറ്റ് ക്ലിയർ ആയതുകൊണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ലൊബൂച്ചിൻ്റെ അവസ്ഥ ഇതാട്ടോ, സ്നോയൊക്കെ ചെറുതായിട്ട് മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ രാവിലെ ഹെലികോപ്റ്ററിന് റെസ്ക്യൂ ഒക്കെ ചെയ്ത് പോകാനൊക്കെ ആയിട്ട് നിൽക്കുന്നവരെ കാണാം. രാവിലെ തന്നെ EBCയിലേക്ക് ആൾക്കാർ പോയിട്ടുണ്ട്. സമയം ഇപ്പോൾ 7:30. നമ്മളും എവറസ്റ്റ് ബേസ് ക്യാമ്പിലേക്കാണ് പോകുന്നത്. എവറസ്റ്റ് ബേസ് ക്യാമ്പ് പോയിട്ട് നമ്മൾ തിരിച്ചു വരും. എന്നിട്ട് നമുക്ക് ബാക്കിയുണ്ട് 2 പാസ് കൂടെ. ആ 2 പാസ് കൂടെ നമുക്ക് കയറണം. രവിയുണ്ട്, ഷിജിലുണ്ട്, അങ്കിളുണ്ട്, കർമ്മയുണ്ട്, ഞാനുണ്ട്. ഞങ്ങൾ മാത്രമേ EBCയിലേക്ക് പോകുന്നുള്ളൂ. ഇന്നലത്തെ പാസ് കയറി ഇറങ്ങിയപ്പോൾ തന്നെ മരിയയ്ക്ക് ഏകദേശം വയ്യാണ്ടായി. അപ്പോൾ മരിയ തൽക്കാലം ഇവിടെ സ്റ്റേ ചെയ്യാണ്. നമ്മൾ EBC പോയിട്ട് തിരിച്ചിങ്ങോട്ട് തന്നെ വരും. അപ്പോൾ നമുക്ക് ജോയിൻ ചെയ്താൽ മതിയല്ലോ. അപ്പോൾ 2 കൊല്ലം മുന്നേ നമ്മൾ EBC പോയതാണ്. എല്ലാവരും പോകുന്ന ഒരേ തരത്തിലാണ്. ഇവിടുന്ന് ലൊബൂച്ചേന്ന് ഗോരക്ഷേപ്പ് പോകും. ഗോരക്ഷേപ്പിൽ നമ്മൾ റൂം എടുത്തിട്ട് അവിടെ നമ്മുടെ സാധനങ്ങളെല്ലാം വെച്ചിട്ട് ഇന്ന് തന്നെ നമ്മൾ നേരെ EBC പോകും. എന്നിട്ട് തിരിച്ച് നമ്മൾ വന്ന് ഗോരക്ഷേപ്പിൽ സ്റ്റേ ചെയ്യും. 2 കൊല്ലം മുമ്പേ നമ്മൾ EBCൻ്റെ വീഡിയോ ചെയ്തതാണ്. അതേപോലെ തന്നെ ആയിരിക്കും ഉണ്ടാവുക. പക്ഷേ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. കഴിഞ്ഞ രാത്രിയിൽ ലൊബൂച്ചിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇന്ന് EBCയിലും നല്ല തിരക്കുണ്ടാവും. ഫോട്ടോ എടുക്കാനൊക്കെ ചിലപ്പോൾ കുറേ നേരം ക്യൂവിൽ നിൽക്കേണ്ടി വരും. കഴിഞ്ഞ തവണ അന്നപൂർണ സർക്യൂട്ട് പോകുമ്പോൾ നമുക്ക് മൊത്തം സ്നോഫാളും സ്നോയൊക്കെ ആയിരുന്നു. എവറസ്റ്റ് ബേസ് ക്യാമ്പ് വരുമ്പോൾ നമുക്ക് സ്നോ ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് സ്നോ ഉള്ള ഒരു വെറൈറ്റി ഫ്രെയിമുകൾ നമുക്ക് വീഡിയോയിൽ കിട്ടും. അതുപോലെ ഷിജിലൊക്കെ ഇവിടെ ഉണ്ട്. എക്സൈറ്റ്മെൻറ്റ് ഉണ്ടോ എവറസ്റ്റ് ബേസ് ക്യാമ്പ് പോകുന്നതിന്?
തീർച്ചയായും തീർച്ചയായും.
ഇവർക്ക് ഫസ്റ്റ് ടൈമാണ്, അതുകൊണ്ട് അതിൻ്റെ എക്സൈറ്റ്മെൻറ്റ്.
ഫസ്റ്റ് ടൈമാണ്.
എന്ത് വന്നാലും ഷിജിലും
ഞാനും പിന്നെ രവിയും പോകുമെന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു.
രവിയും പോകും തീരുമാനിച്ചാണ്.
സമയം 7:45 ഉള്ളൂ കേട്ടോ. ദേ പല മലകളിലും കോടയൊക്കെ കയറി ക്ലൗഡ്സൊക്കെ കയറി മൂടുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞായിരുന്നു, ഒരാഴ്ചത്തേക്ക് ക്ലൈമറ്റ് മോശമാണ്. ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതായിരിക്കും അവസ്ഥ. കോടയൊക്കെ കയറി സ്നോഫാൾ കാര്യങ്ങളൊക്കെ ചാൻസ് ഉണ്ട്. അതാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഇന്നലെ കണ്ടത്. അതുപോലെ കഴിഞ്ഞ ദിവസം EBC ഒക്കെ പോയിട്ട് കഴിഞ്ഞ രാത്രി ഗോരക്ഷേപ്പിൽ നിന്നിട്ട് തിരിച്ചു വരുന്നവരെ കാണാം കേട്ടോ. ഇവരൊക്കെ മിക്കവാറും പങ്ബോച്ചയോ ഫെരീച്ചയോ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കും ഇന്ന് സ്റ്റേക്ക് വേണ്ടിയിട്ട് പോകുന്നത്. ഉച്ച ആകുമ്പോഴത്തേക്ക് ഇതൊക്കെ മെൽറ്റാവും കേട്ടോ. നല്ല വെയിലുണ്ട്. ഇത് ഇപ്പുറത്തെ മലയിലൊക്കെ ഒരുമാതിരി മെൽറ്റായി കഴിഞ്ഞു, സ്നോയൊക്കെ മെൽറ്റായി പോയി കേട്ടോ. ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഒരു ഉച്ചയാകുമ്പോഴത്തേക്ക് ഇനിയിപ്പോൾ ക്ലൈമറ്റ് മാറിയില്ലെങ്കിൽ ഇങ്ങനെ വെയിലായിട്ട് തന്നെ നിൽക്കുകയാണെങ്കിൽ ഇത് ഫുള്ള് മെൽറ്റായി പോകും. നമ്മൾ നാളെ തിരിച്ചു വരുമ്പോഴത്തേക്ക് സ്നോ ഒന്നും ചിലപ്പോൾ ഉണ്ടാവില്ല. 3 കിലോമീറ്റർ 3 മണിക്കൂറാണ് ഗോരക്ഷേപ്പിലേക്ക് പറയുന്നത്. പക്ഷേ സിമ്പിളായിട്ടുള്ള ട്രക്കാണ് ഇത്. ഇത്രയും ദൂരം നമുക്ക് നിരപ്പായിരുന്നു. പക്ഷേ ലൊബൂച്ച എന്ന് പറഞ്ഞിട്ടൊരു ചെറിയൊരു പാസ് ഉണ്ട്, അത് മാത്രം കയറി ഇറങ്ങണം. അത് കയറി ഇറങ്ങുന്നത് ഗോരക്ഷേപ്പിലേക്ക്. ഈ റൂട്ടിൽ നമ്മളിങ്ങോട്ട് കയറിയിട്ടുണ്ടല്ലോ ഇഷ്ടം പോലെ ഹെലികോപ്റ്റർ കേട്ടോ. നമുക്ക് എവറസ്റ്റ് ബേസ് ക്യാമ്പ് കാലാപത്രമൊക്കെ നമുക്ക് ഹെലികോപ്റ്ററിൽ പോയി കാണാൻ പറ്റും. ലുക്ലയിൽ നിന്നൊക്കെ ഡയറക്റ്റ് പോകാം, kathmandu നിന്ന് കിട്ടും. അങ്ങനത്തെ പാക്കേജുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇപ്പോൾ രാവിലെ നമ്മൾ ഈ വഴിക്കൊണ്ട് ഇറങ്ങിയാൽ പിന്നെ തന്നെ ഇഷ്ടം പോലെ ഹെലികോപ്റ്ററുണ്ട്. അതുപോലെ ഹെലികോപ്റ്ററിൽ ഇപ്പോൾ ഈ മഞ്ഞൊക്കെ വീണ് റെസ്ക്യൂവും കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ടാവും. തിരിച്ചു പോകാൻ പറ്റാത്തവരൊക്കെ നമുക്ക് വേണമെങ്കിൽ പൈസ കൊടുത്താൽ ഇൻഷുറൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഹെലികോപ്റ്ററിൽ തിരിച്ചു പോകാം. അപ്പോൾ ഇന്നത്തെ മെയിൻ കയറ്റമാണ് നേരെ ദേ മുന്നിൽ കാണുന്ന ലൊബൂച്ചെ പാസ് എന്ന് പറയും. അപ്പോൾ ഇത് കയറിയിട്ട് അപ്പുറത്തെ സൈഡിലേക്ക് ചെല്ലണം ഗോരക്ഷേപ്പിലേക്ക്. അപ്പോൾ ആൾക്കാർ നല്ല തിരക്കുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ആൾക്കാരൊക്കെ അതിൻ്റെ മേലെ കയറിയുന്ന ഫോട്ടോസ് കാര്യങ്ങളെല്ലാം എടുക്കുന്ന കാണാം. അതിൻ്റെ മേലെ നമുക്ക് കുംഭു ഗ്ലേഷ്യറിൻ്റെ ഒക്കെ ഒരു നല്ല വ്യൂ ഒക്കെ കിട്ടും. അങ്ങനെ നമ്മുടെ ബാക്കിലും എത്രയോ ആൾക്കാരെ വരുന്നത് നോക്കിയാൽ നമ്മുടെ മുന്നേ ഒരുപാട് പേര് പോയി. നമ്മൾ കറക്റ്റ് ഇപ്പോൾ ആ ഒരു ലൊബൂച്ചെ പാസിൻ്റെ താഴെ എത്തിയിട്ടോ. ഇനി ഇതിപ്പോൾ കുത്തനെ കയറണം. ഇപ്പോൾ ഇവിടെ പലയിടത്തും ഹോഴ്സ് റൈഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ബോർഡ് കാര്യങ്ങളെല്ലാം കാണാം. ഇതുപോലെ മ്യൂളിൻ്റെ പുറത്ത് വേണമെങ്കിൽ നമുക്ക് കയറാം, നടക്കാൻ പറ്റാത്തവർക്ക്. ഇപ്പോൾ പല ഭാഗത്തും വഴിയിൽ ഇവർ മ്യൂളിനെ ഇങ്ങനെ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. ഇതൊന്നും കയറാൻ പറ്റാത്തവരെ മ്യൂളിൻ്റെ പുറത്ത് ഇവർ കയറ്റി കൊണ്ടുപോകും കേട്ടോ. ഇതും കുറച്ച് കല്ലിനിടയിൽ കൂടെ ഒക്കെ വലിഞ്ഞ് കയറണം. പക്ഷേ നമ്മൾ കഴിഞ്ഞ ദിവസം കയറിയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ വെരി സിമ്പിളാട്ടോ. ദേ ടോപ്പ് ഭാഗം മൊത്തം പാറയാണ്, അതിനിടയിൽ കൂടെ വേണം പിടിച്ച് പിടിച്ച് വേണം കയറാൻ. അങ്ങനെ നമ്മൾ ഇന്നത്തെ ആ ഒരു കുഞ്ഞ് പാസ് നമ്മൾ കയറി. ഇനിയിപ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ കയറ്റമുള്ളൂ കേട്ടോ. കുറച്ച് ദൂരം കൂടെ പോയാൽ മതി ആ ഗോർഷേപ്പിലേക്ക്. ഇവിടുന്ന് എല്ലാവരും ദേ ബാക്കിലേക്ക് നല്ല വ്യൂ ആട്ടോ. ദേ നമ്മളിപ്പോൾ കയറി വന്ന ഭാഗം കാണാം. അതുപോലെ ദേ കുംഭു ഗ്ലേഷ്യർ. കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ ഗ്ലേഷ്യർ അപ്പുറത്തെ സൈഡിൽ നിന്ന് ക്രോസ് ചെയ്ത് നടന്നാണ് ക്രോസ് ചെയ്ത് വന്നത്. അതൊക്കെ കഴിഞ്ഞ വീഡിയോയിലുണ്ട്. ഭയങ്കര രസമായിരുന്നു. നമ്മൾ വന്ന വഴിയൊക്കെ കാണാം. താഴെ നിന്നാണ് നമ്മൾ മേലേക്ക് കയറിയത്. ഇവിടുന്ന് അങ്ങോട്ടുള്ള വ്യൂ ഒക്കെ വെച്ചിട്ട് നമുക്ക് ഫോട്ടോസ് കാര്യങ്ങളെല്ലാം എടുക്കാം കേട്ടോ. എവറസ്റ്റ് ഒന്നും നമുക്കിവിടുന്ന് കാണത്തില്ല. എവറസ്റ്റൊക്കെ ദേ ആ മലകളുടെ ബാക്കിലാണ്. അതിൻ്റെയൊക്കെ വിഷ്വൽ എന്തായാലും ഈ വീഡിയോയിലുണ്ടാവും, സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ.
പണ്ട് നമ്മൾ വരുമ്പോൾ ഇത്ര സ്നോ ഒന്നും ഉണ്ടാവില്ലായിരിക്കും. പക്ഷേ ഇപ്പം നമുക്കിത് കറക്റ്റ് എവറസ്റ്റ് ബേസ് ക്യാമ്പ് കാണാം. അതുപോലെ ഈ കാണുന്ന കുന്നിൻ്റെ ബാക്കിലാണ്, കുന്നല്ല ഗ്ലേഷ്യറാണ്, ഇത് മൊത്തം ഗ്ലേഷ്യറാണ്, കുംഭു ഗ്ലേഷ്യറാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ക്രോസ് ചെയ്തൊക്കെ ഈ ഗ്ലേഷ്യറായിരുന്നു. അപ്പോൾ ഈ ഗ്ലേഷ്യറിൻ്റെ ഈ ഒരു കുന്നിൻ്റെ ബാക്കിലായിട്ടാണ് ഗോരക്ഷേപ്പ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ കാലാപത്തർ കാണാം, ഇതേതാണ് കാലാപത്തർ. ഇവിടെ മിക്ക ഹോട്ടലുകളിലും ഈ ഗ്ലേഷ്യറിൻ്റെ പഴയ ഫോട്ടോസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതിങ്ങനെ പൊട്ടി ബ്രേക്കായി ബ്രേക്കായി താഴേക്ക് താഴേക്ക് പോയിക്കൊണ്ടിരിക്കുക. പണ്ടൊന്നും ഇങ്ങനൊന്നും അല്ലായിരുന്നു. ഈ ഒരു മലേൻ്റെ ലെവലിൽ തന്നെ, ആ ഒരു ലെവലിൽ തന്നെ ഗ്ലേഷ്യർ ഉണ്ടായിരുന്നു. ഗ്ലോബൽ വാർമിംഗ് ഒക്കെ കാരണം ഈ ഗ്ലേഷ്യർ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ സ്ഥലത്തും ഗ്ലേഷ്യർ ഇല്ലാതായിക്കൊണ്ടിരിക്കുക. അതുപോലെ കുംഭു ഗ്ലേഷ്യറും നശിച്ചുകൊണ്ടിരിക്കുകയാണ്. പണ്ടത്തെ ഗ്ലേഷ്യറിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എത്രമാത്രം ഇത് ഇല്ലാതായിരിക്കുന്നു എന്ന്. അപ്പോൾ ഈ ഗ്ലേഷ്യറിൻ്റെ ഇവിടെ ക്രോസ് ചെയ്യുന്ന ഭാഗം ഇതേപോലെ മൊത്തം പാറ കേട്ടോ. അപ്പോൾ ഇവിടെ ദേ യാക്കിൻ്റെ പുറത്ത് ഓരോ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നാണ്. ഇങ്ങനെയാണ് ബേസ് ക്യാമ്പിലേക്കും അതുപോലെ ഗോരക്ഷേപ്പിലൊക്കെ സാധനങ്ങൾ യാക്കിൻ്റെ പുറത്ത് കൊണ്ടുപോകുന്നത് കേട്ടോ. ഇവിടുന്ന് ദേ യാക്ക് അങ്ങോട്ട് ഇറങ്ങി താഴെ കുറേ യാക്കൾ മേലേക്കും വന്നു. സിംഗിൾ വേ ആട്ടോ. ഇതിപ്പോൾ നമ്മളിത് ഗ്ലേഷ്യറിൻ്റെ ഒരു ഭാഗം ക്രോസ് ചെയ്യാണ്. ഇത് ക്രോസ് ചെയ്ത് ആ മലയാണ് കയറേണ്ടത്. അപ്പോൾ ഇപ്പോൾ അവിടുന്ന് റിവേഴ്സ് അടിച്ചു. അതായത് അവരെ ആദ്യം കയറ്റി വിടുക.
റിവേഴ്സ് യൂട്ടേൺ അടിച്ചേ, യൂട്ടേണോ?
യു ടേൺ എടുത്തു. ഇനിയിപ്പോൾ അത് പോയിട്ട് വേണം നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ. നമ്മളിത് ക്രോസ് ചെയ്യുന്ന ലെഫ്റ്റ് സൈഡിലൊക്കെ ഉണ്ടോ, ഇതൊക്കെ ഗ്ലേഷ്യറാട്ടോ, മൊത്തം ഐസ് കാണാം. 3 മണിക്കൂറായിരുന്നു നമ്മുടെ കാൽക്കുലേഷൻ. പക്ഷെ നമ്മളിത് 2.5 മണിക്കൂർ കൊണ്ട് നമ്മൾ ഗോരക്ഷേപ്പ് എത്തി. ഈ കാണുന്ന ഈ ഒരു സെക്ഷൻ, അതുപോലെ അപ്പുറത്ത് കാണുന്ന ആ ഒരു സെക്ഷൻ, അത്രയേ ഉള്ളൂ ഗോരക്ഷേപ്പ് എന്ന് പറയുന്നത്. ഇവിടെയാണ് എല്ലാവരും ചെയ്യേണ്ടത്. വന്നവർ ലഗേജൊക്കെ വെച്ചിട്ട് EBCയിലേക്ക് പോകുന്നുണ്ട്. പക്ഷെ ക്ലൈമറ്റ് നോക്കി ഇപ്പോൾ 10 മണി ആയതേ ഉള്ളൂ. ക്ലൈമറ്റ് മൊത്തം മൂടി കെട്ടി. അതുപോലെ സ്നോ പൊടിയുന്നുണ്ടായിരുന്നല്ലേ ഇന്നലത്തെ പോലെ തുള്ളി ചാടിയിട്ടുണ്ട്.
ചെറുതായിട്ട് ഒന്ന് രണ്ട് തുള്ളി ചാടി.
സ്നോ വീഴാതെ കൂടിക്കഴിഞ്ഞാൽ പണിയാണ്.
കൂടിക്കഴിഞ്ഞാൽ പണിയാണ്.
അതുപോലെ അവിടെ ഹെലിപ്പാഡ് കാണും. ഇവിടുന്ന് ആൾക്കാർ പോകാനൊക്കെ അവിടെ റെഡി ആയിട്ട് നിൽപ്പുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിന്ന് സ്റ്റേ ചെയ്യുന്ന സ്ഥലം ബുദ്ധ ലോഡ്ജ് റെസ്റ്റോറൻറ്റ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സ്റ്റേ ചെയ്ത അതേ സ്ഥലമാണെന്ന് തോന്നുന്നുണ്ട്, അതേ ഹോട്ടൽ തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. Buddha lodge and restaurant, Gorakshep 5180 metre, room number 114. നമ്മുടെ ചാവിയാട്ടോ. സമയം 11 മണിയായേ. ഞങ്ങൾ ഓരോ ഫ്രൈഡ് റൈസും ഹോട്ട് ചോക്ലേറ്റ് ഒക്കെ കഴിച്ചു. ഇവിടെ അതേ EBCക്ക് വേണ്ടിയിട്ട് എല്ലാവരും തയ്യാറെടുക്കുകയാണ്. റെയിൻ കോട്ടൊക്കെ ഇട്ടേക്കുന്ന കാണാം. പുറത്ത് സ്നോഫാൾ സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ വിചാരിച്ച പോലെ തന്നെ സ്നോഫാൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഇന്നത്തെ ഹോട്ടലിൻ്റെ ഡൈനിങ് നോക്കി ഫുള്ള് ഫ്ലാഗ്സ് ആട്ടോ. മേലെ ഇന്ത്യൻ്റെ ഫ്ലാഗൊക്കെ ഉണ്ട്. മൊത്തം ഫ്ലാഗുകളും മൊത്തം ഫില്ലായിരിക്കുക കണ്ടോ. ഇപ്പോഴത്തേനേക്കാളും നേരത്തെ സ്നോഫാൾ സ്റ്റാർട്ട് ചെയ്തു. ഇവിടെ എല്ലാം വീണ് കിടക്കുന്ന കാണാം. സ്നോ വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാം മൂടി കെട്ടി. നമുക്ക് പ്രത്യേകിച്ച് EBC പോയാലും വലിയ വ്യൂവോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പോവുക, ഫോട്ടോ എടുക്കുക, പോരുക. നമ്മളിനി നാളത്തേക്ക് മാറ്റി വെച്ചാലും നമുക്ക് ഉറപ്പൊന്നുമില്ല നാളെ ഇത് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. നിലവിലെ അവസ്ഥ ഇതാണ്. ഇനിയിപ്പോൾ തിരിച്ചു വരുമ്പോഴത്തേക്ക് മൊത്തം ചിലപ്പോൾ സ്നോയിൽ മൂടുമായിരിക്കുമേ.
അപ്പോൾ ഇതാണ് ഗോരക്ഷേപ്പ്. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഏകദേശം 3 മണിക്കൂർ 3 കിലോമീറ്ററാണ് ഏകദേശം ഉള്ളത്. 5364 മീറ്റർ ഹൈറ്റിൽ നമ്മൾ എത്തണം. കുറച്ച് കയറ്റമൊക്കെ വരുന്നുണ്ട്. സ്നോഫോളൊന്ന് നിന്നാൽ മതിയായിരുന്നു. മരിയ ലോബൂസിൽ തന്നെ നിന്നുകൊണ്ട് നമ്മൾ വേണ്ട സാധനങ്ങൾ മാത്രമേ നമ്മൾ ഇങ്ങോട്ട് എടുത്തിട്ടുണ്ടായിരുന്നുള്ളേ ഗോരക്ഷേപ്പിലേക്ക്. ഇന്നും നാളെ രാവിലെ ഒരു ഉച്ച വരെ നമുക്ക് ഇന്നത്തേക്ക് ഇടാനുള്ള ഡ്രസ്സും പിന്നെ ബ്രഷും പേസ്റ്റും അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. ബാക്കി നമ്മൾ നാളെ ലോബൂച്ച വഴി തന്നെയാണ് തിരിച്ചു പോകുന്നത്. യാക്കളൊക്കെ നോക്കി ഫുള്ള് സ്നോയിൽ പൊളിച്ച് മേലേന്ന് വരുന്ന പൊളിയേ. അതിൻ്റെ പുറത്ത് മൊത്തം മഞ്ഞിങ്ങനെ നിൽക്കുന്നത് കാണാൻ നല്ല രസം. മേലോട്ട് ബേസ് ക്യാമ്പിലേക്ക് ലഗേജൊക്കെ കൊണ്ടുപോയിട്ട് തിരിച്ചു വരിക കേട്ടോ. EBC എത്തുന്നതിൻ്റെ തൊട്ട് മുമ്പ് ഒരു റിഡ്ജിലൂടെ നമ്മൾ കുറച്ച് ദൂരം പോകണം. അപ്പോൾ നമ്മൾ ആ റിഡ്ജിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ ഇനിയും പോകാണ്ടൊന്നും ക്ലൈമറ്റ് ക്ലിയർ അല്ലാത്തതുകൊണ്ട് ഒന്നും കാണാൻ പറ്റുന്നില്ല. ഈ സൈഡ് ഗ്ലേഷ്യറാണ്. ഈ റിഡ്ജിലൂടെ അങ്ങ് അറ്റത്ത് പോയിട്ട് താഴേക്ക് ഇറങ്ങുകയാണ് വേണ്ടത്. പക്ഷേ ഈ ഗ്ലേഷ്യറിലൊക്കെ കുറേ മാറ്റം വന്നിട്ടുണ്ട്. നമ്മൾ 2 കൊല്ലം മുന്നേ വന്നപ്പോൾ ഉള്ള പോലെ ഒന്നും അല്ല കേട്ടോ ഇവിടെ. അങ്ങനെ ഫൈനലി നമ്മൾ EBC Everest base camp നമ്മൾ കണ്ടു. ആ ഭാഗത്താണ്. ഒന്നും കാണാൻ പറ്റത്തില്ല. ചെല്ലുക, 2 ഫോട്ടോ എടുക്കുക, പോരുക. നമ്മളിപ്പോൾ നടന്നു വന്ന ആ ഒരു റിഡ്ജ് ഭാഗം കേട്ടോ. രണ്ട് സൈഡിലും ദേ പുഴയാണ്. ദേ ഇവിടുന്നാണ് നമ്മൾ താഴേക്ക് ഇറങ്ങി പോകുന്നത്. ഇവിടുന്ന് വലതുവശത്തേക്ക് ഇറങ്ങി ദേ ഇങ്ങനെ ഗ്ലേഷ്യറിനകത്തൂടെ ഇങ്ങനെ പോയി ദേ അവിടാണ്. ഇവിടെ ക്യാമറയിൽ എത്രമാത്രം ക്ലിയർ ഉണ്ടെന്ന് അറിയില്ല, മൊത്തം മൂടി കിടക്കുന്നതുകൊണ്ട് കാണത്തില്ല ശരിക്കും. അവിടെ ആൾക്കാരൊക്കെ നിൽക്കുന്നത് കാണാം. അവിടാണ് എവറസ്റ്റ് ബേസ് ക്യാമ്പ്. 5364 മീറ്റർ ഹൈറ്റിൽ സ്ഥിതി ചെയ്യുന്ന ആ എവറസ്റ്റിൻ്റെ ബേസ് ക്യാമ്പ് കേട്ടോ. ഇവിടൊക്കെ മൗണ്ടെയിൻസ് കാണേണ്ടതാണ്. ഇത് മൊത്തം മൗണ്ടെയിൻസ് ആണ്, എല്ലാം മൂടിപ്പോയി, ഒന്നുമില്ല, ഒരു വ്യൂ ഇല്ല നമുക്ക്. അപ്പോൾ അതേ ഇത് നോക്കിയേ, നമ്മൾ ആ കോടയിൽ മൂടി കിടന്നതാണ്. നമുക്ക് കുറച്ച് ഭാഗ്യമുണ്ട്. ഇത് കറക്റ്റ് ഇവിടോട്ട് നമ്മൾ ആ ഇറങ്ങുന്നിടത്തോട്ട് എത്തിയപ്പോൾ തന്നെ കോടയൊക്കെ മാറി ദേ ചെറുതായിട്ട് മൗണ്ടെയിൻസ് അവിടെ തെളിഞ്ഞു വരുന്ന നോക്കി, കിടിലം വ്യൂ കേട്ടോ. അതുപോലെ അവിടെ നമുക്ക് കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് നമുക്ക് എവറസ്റ്റ് ബേസ് ക്യാമ്പ് ആ ടെൻറ്റുകൾ കാര്യങ്ങളെല്ലാം നമുക്ക് കാണാൻ പറ്റും. നൈസായി. ഇത് തെളിഞ്ഞ് വന്നാൽ നല്ലൊരു വ്യൂ നമുക്ക് കിട്ടും കേട്ടോ. അപ്പം ഞങ്ങൾ ഏകദേശം ഒരു 1.5 1.75 മണിക്കൂർ കൊണ്ടാണ് ഇവിടെ എത്തിയത്. 11 മണിക്ക് സ്റ്റാർട്ട് ചെയ്തത്, ഇപ്പോൾ 12:30 കഴിഞ്ഞു. അതുപോലെ ഇവിടെ ആ ഗ്ലേഷ്യറിൻ്റെ ആ ഒരു ഭാഗം നോക്കി എല്ലാവരും ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഫ്രഷ് മഞ്ഞ് വീണോണ്ടേ മൊത്തം വൈറ്റ് വാഷ് അടിച്ച് കിടക്കുക കേട്ടോ. അല്ലെങ്കിൽ കുറേ ചെളിയും മണ്ണൊക്കെ ആയിരുന്നു കാണാണ്ട് വരേണ്ടിയിരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് അങ്ങനെയായിരുന്നു കിട്ടിയത്. കഴിഞ്ഞ പ്രാവശ്യം ഫുള്ള് ഡ്രൈ ആയിരുന്നു. 2 കൊല്ലം മുന്നേ നമ്മൾ വന്നപ്പോൾ ഫസ്റ്റത്തെ നമ്മുടെ വീഡിയോയിലുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്ക് ഫുള്ള് സ്നോയിൽ നല്ല വൈറ്റ് കളറിൽ മൊത്തം കിട്ടി. അവിടെ ആ തൊട്ടപ്പുറത്തത് മൗണ്ടെയിൻ തെളിഞ്ഞ് വരുന്നുണ്ട്. ഇനി അടുത്ത കലാപരിപാടി എന്താണെന്ന് വെച്ചാൽ അവിടെ പോയിട്ട് ഫോട്ടോ എടുക്കലാണ്. ക്യൂ ഉണ്ടാവും അവിടെ.
ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിനിയും വെയിറ്റ് ചെയ്യേണ്ടി വരും കുറേ ടൈമൊക്കെ. അതാണ് ഇവിടുത്തെ അടുത്ത പ്രശ്നം. നല്ല തിരക്കുള്ള ദിവസമാണെന്ന്. സ്നോ വീണ്ടു പോലും ആരും വരാതിരുന്നിട്ടുണ്ട്, എല്ലാവരും പോന്നിട്ടുണ്ട്. സ്നോഫാളിൻ്റെ ആ ഒരു ശക്തി കൊണ്ട് കുറഞ്ഞപ്പോഴാണ് നമുക്ക് അപ്പുറത്തെ കാര്യങ്ങളൊക്കെ തെളിഞ്ഞു വന്ന് വീണ്ടും സ്നോ വീണ് തുടങ്ങുന്നുണ്ട് കേട്ടോ. എന്താ ബ്യൂട്ടി നോക്കിയേ, ആ ഐസ് പാളികൾ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന നോക്കിയേ, പൊളിയല്ലേ. അതുപോലെ ദേ അവിടെ ഐസൊക്കെ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നതാണ് കേട്ടോ ഗ്ലേഷ്യറിലെ താഴേക്ക്. അങ്ങനെ ഫൈനലി രണ്ടാമത്തെ തവണ നമ്മളിത് എവറസ്റ്റ് ബേസ് ക്യാമ്പ് എത്തിയിരിക്കുന്നു. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. അങ്ങനെ ദേ നമ്മുടെ കൂടെയുള്ള Ravi, congrats and you did it.
Thank you. You too. Yes, I did it.
And Shijil എന്താ പറയാനുള്ളത്? അങ്ങനെ EBC cover ചെയ്തിരിക്കുന്നു നമ്മൾ. അങ്ങനെ നമ്മുടെ ടീം മൊത്തം ഇവിടെ ഉണ്ട്. കർമാജി, we did it. അങ്ങനെ അങ്കിൾ ഇവിടെ ഉണ്ട്. അങ്കിൾ, നമ്മൾ രണ്ടാമത്തെ തവണയും സബ്മിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ല ഒരു വേറൊരു വ്യൂ നമുക്ക് കിട്ടി കഴിഞ്ഞ തവണത്തെക്കാളും.
Hey, uncle.
അങ്ങനെ ദേ ഇവർക്ക് രണ്ടുപേരെയും കൂടെ നമ്മൾ EBCയിലേക്ക് എത്തിച്ചിരിക്കുന്നു. അങ്കിൾ ദേ ഇവിടെ സൗദി ഫ്ലാഗ്, അതുപോലെ എൻ്റെ കയ്യിൽ നമ്മുടെ ഇന്ത്യൻ പതാകയുണ്ട്. അപ്പോൾ നമ്മൾ ഇതിന് മുമ്പിൽ നിന്ന് വേണം ഫോട്ടോ എടുക്കാൻ. ഇതാണ് ഞാൻ പറഞ്ഞ ഒരു പുതിയൊരു മാറ്റം ഇവിടെ വന്നേക്കുന്നത്. ഇതിന് മുന്നേ ബാക്കിലുള്ള പാറയായിരുന്നു എവറസ്റ്റ് ബേസ് ക്യാമ്പ് എന്നൊക്കെ വെച്ചേക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഇവർ ഈ കൊല്ലം അങ്ങാണ്ടാണ് ഇങ്ങനെ ഒരു ബോർഡ് ഇവിടെ കൊണ്ടുവച്ചത്. അതായത് എഡ്മണ്ട് ഹില്ലാരിയും അതുപോലെ ഷെർപ്പേൻ്റെ ഒക്കെ ഒരു ഫോട്ടോ ഒക്കെ വെച്ചിട്ട് Everest base camp 5364 metre height എന്നും പറഞ്ഞിട്ട് കണ്ടില്ലേ. അപ്പോൾ ഇപ്പം എല്ലാവരും ഇതിൻ്റെ മുമ്പിൽ നിന്നിട്ടാണ് കറക്റ്റ് അവരെ പാറേൻ്റെ മുമ്പിൽ കൊണ്ട് വെച്ചതിൽ എല്ലാവർക്കും പ്രതിഷേധം ഉണ്ടായിരുന്നു. എടുത്ത് മാറ്റണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്താ അതിൻ്റെ റീസൺ എന്ന് കറക്റ്റ് നമുക്കറിയത്തില്ല. അത് എല്ലാവരും നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഫോട്ടോ എടുക്കുന്ന പരിപാടിയാണ്. അതാ ഷിജിലും രവിയും വെയിറ്റിംഗ് കേട്ടോ. ഞാനിവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ക്യാമറ പിടിച്ച് നിൽക്കുക. ഇവിടെ ഇപ്പോൾ ഈ ബോർഡിൻ്റെ മുമ്പിൽ ആ സൈഡിൽ ഇപ്പോൾ ക്യൂ ആയിട്ടോ, ക്യൂ ആയിട്ട് നിന്ന് നിന്ന് വേണം പെട്ടെന്ന് നിൽക്കുക, രണ്ട് ഫോട്ടോ എടുക്കുക, മാറുക, അല്ലാണ്ടൊന്നും ടൈം കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ ഇന്ത്യൻ്റെ ഫ്ലാഗ് വെച്ച് ഇങ്ങനെ ഓരോരുത്തർ ഫോട്ടോ എടുക്കുക കേട്ടോ. ഫോട്ടോസ് കാര്യങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലുണ്ടാവും, ഫോളോ ചെയ്യണേ. Keralian എന്ന് പറയുന്ന നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലുണ്ടാവും കേട്ടോ. ഇന്ത്യയിൽ നിന്ന് ഒത്തിരി പേരുണ്ട്. മുന്നേ ഈ പാറേൻ്റെ മേലെ നിന്നായിരുന്നു ഫോട്ടോസ് എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ രവി ഇതേ വലിഞ്ഞ് കയറുന്നുണ്ട് കേട്ടോ. പക്ഷെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ നമുക്ക് കിട്ടത്തില്ല. അതിൻ്റെ മേലെയൊക്കെ മഞ്ഞ് വീണ് കിടക്കുകയാണ്, തെന്നി വീഴാൻ ചാൻസ് ഉണ്ട്.
തെന്നി വീഴുകയാണെങ്കിൽ ഒരു വീഡിയോ എടുത്തോ.
അതും കിട്ടും.
വീഴാണെങ്കിൽ പിടിക്കൊന്നും വേണ്ട.
യെസ്. അപ്പോൾ ദേ ഇവിടുത്തെ തിരക്ക് നോക്കിയേ, നമ്മുടെ മൈക്കിളാട്ടോ അപ്പോൾ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നത്. നോക്കി എത്രയും പേരിന് ഫോട്ടോ എടുക്കാൻ ഇവിടെ ക്യൂ നിൽക്കുക. അപ്പോൾ ആ സ്നോഫാളെല്ലാം കഴിഞ്ഞ് ക്ലൈമറ്റ് ക്ലിയർ ആയപ്പോൾ നോക്കിയ ചുറ്റിനുള്ള മലകളെല്ലാം നമുക്ക് കാണാം. അതുപോലെ ഈ കാണുന്ന ക്യാമ്പ് സൈറ്റുകളൊക്കെ എവറസ്റ്റിലേക്ക് സമ്മിറ്റിന് പോകുന്നവർ സ്റ്റേ ചെയ്യുന്ന സ്ഥലമാട്ടോ. ഇവരൊക്കെ ഇനി ഒരാഴ്ച ഇവിടെ തന്നെ ആയിരിക്കും സ്റ്റേ ചെയ്യുന്നത്.
ആ കാണുന്നതാണ് കുമ്പു ഗ്ലേഷ്യർ. ആ ഭാഗത്തൂടെയാണ് ഇവർ ഇങ്ങനെ കയറി കയറിയൊക്കെയാണ് എവറസ്റ്റിലേക്ക് പോകുന്നത്. ഇതിൻ്റെയൊക്കെ ബാക്കിലായിട്ടാണ് എവറസ്റ്റ് ഉള്ളത്. ഈ ഒരു ബേസ് ക്യാമ്പിൻ്റെ അകത്തേക്ക്, അതായത് ഇതിനകത്തുള്ളവരുടെ ഈ കമ്പനീൻ്റെ അകത്തോട്ടൊന്നും നമുക്ക് കയറാൻ പറ്റത്തില്ല. ഇവിടെ ഇങ്ങനെ ഒരു കയറൊക്കെ കെട്ടിയേക്കുന്ന കാണാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇപ്പുറത്ത് നിന്ന് മാത്രമേ വീഡിയോസ് കാര്യങ്ങൾ എടുക്കാൻ പറ്റുള്ളൂ. അവരവിടെ സ്റ്റേ ചെയ്യുന്ന അവരുടെ ടെൻറ്റുകളും കാര്യങ്ങളും എല്ലാം ആണ്. എവറസ്റ്റൊക്കെ കയറാം. എവറസ്റ്റിന് നമുക്ക് ഒരു ചെറിയൊരു ഭാഗം ഇവിടെ കാണാൻ പറ്റും. പക്ഷെ അത് ഇപ്പം നിലവിൽ ക്ലിയർ അല്ല. അവിടുത്തെ ക്ലൗഡ്സ് മാറിയാലേ കാണാൻ പറ്റുള്ളൂ കേട്ടോ. നമ്മൾ വന്നതൊക്കെ താഴ്ഭാഗത്തു നിന്നാണ്. ഇപ്പോൾ അതേ മൊത്തം ഏകദേശം ക്ലിയർ ആയിട്ട് ഇതേ അവിടുന്ന് ഇങ്ങോട്ടുള്ള മൗണ്ടെയിൻസിൻ്റെ വ്യൂ നോക്കി നോക്ക്, കിടിലമല്ലേ, പൊളിയാട്ടോ. അവിടെ കുറച്ചങ്ങോട്ട് തെളിഞ്ഞപ്പോൾ ഇത് ഈ സൈഡിൽ വീണ്ടും ഫോഗ് കയറി മൂടുന്നുണ്ടേ. എന്തായാലും നമ്മുടെ ഫോട്ടോസ് കാര്യങ്ങളെല്ലാം എടുത്തു. നമ്മളിവിടുന്ന് തിരിച്ച് പോകാൻ പോകണം. ഇനിയിപ്പോൾ ഒരു 1-1.5 മണിക്കൂർ കൊണ്ട് നമുക്ക് തിരിച്ച് താഴെ ഗോരക്ഷേപ്പിലെത്താം. അപ്പം നമ്മുടെ ക്യാമ്പിൻ ഹിമാലയസ് എന്ന് പറയുന്ന കമ്പനി എവറസ്റ്റ് ബേസ് ക്യാമ്പ് ട്രക്കുകളെല്ലാം കണ്ടക്ട് ചെയ്യുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ കാര്യങ്ങളെല്ലാം അറിയാം ക്യാമ്പിൻ ഹിമാലയസ് എന്ന ഇൻസ്റ്റാഗ്രാം പേജിലോ അല്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിലോ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം പറയുന്നതായിരിക്കും കേട്ടോ. എവറസ്റ്റ് ബേസ് ക്യാമ്പ്, അന്നപൂർണ്ണ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഗ്രൂപ്പാണെങ്കിൽ കസ്റ്റമൈസ് ആയിട്ടൊക്കെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. നമ്മൾ തന്നെ അറേഞ്ച് ചെയ്തതിനാണ് ഈ ട്രക്ക് നമ്മൾ വന്നത്. നമ്മൾ ഇപ്രാവശ്യം പാക്കേജോ കാര്യങ്ങളോ നമ്മുടെ തന്നെ പാക്കേജായിട്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ നമ്മൾ അങ്ങനത്തെ ട്രക്കുകൾ കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്യുന്നതായിരിക്കും. ഇവിടെ ഇപ്പോൾ എവറസ്റ്റ് ബേസ് ക്യാമ്പിൽ പബ്ലിക് ടോയ്ലറ്റ് ഉണ്ട് കേട്ടോ. SPCC എന്ന് പറയുന്ന കമ്പനി അങ്ങാണ്ട് സ്പോൺസർ ചെയ്തേക്കുന്നതെന്ന് തോന്നുന്നുണ്ട്. മുന്നേ ഒന്നും ഇവിടെ അങ്ങനെ ടോയ്ലറ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു പ്രോപ്പറായിട്ട്. ഇവിടുന്ന് തിരിച്ച് നടക്കാൻ പറ്റാതെ വരികയാണെങ്കിൽ നമുക്കിത് മ്യൂളിൻ്റെ പുറത്ത് പോകാനുള്ള ഓപ്ഷൻ ഉണ്ട്. ചോദിക്കുന്ന പൈസ കൊടുത്താൽ മതി. നമുക്ക് അവരെ തിരിച്ച് നമ്മൾ ലോബോച്ചോ ഗോരക്ഷേപ്പോ എവിടെ വേണമെങ്കിലും എത്തിച്ചേരുക. സമയം 1:20 ചെറുതായിട്ട് ഇപ്പോൾ വീണ്ടും ക്ലൗഡ്സ് ഒക്കെ കയറി മൂടുന്നുണ്ട്. നമ്മളെന്തായാലും ഒറ്റ ഇറക്കം താഴേക്ക് അങ്ങ് ഇറങ്ങുകയാണ്. ഒരു 1-1.5 മണിക്കൂറിനുള്ളിൽ നമ്മൾ താഴെ എത്തും കേട്ടോ. ബാക്കി നമുക്ക് അവിടെ എത്തിയിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. സംഭവം നല്ല ക്ലിയർ ആയപ്പോ നല്ല വ്യൂ ആട്ടോ. ഇവിടെ ഇങ്ങനെ നിന്നിട്ട് തിരിഞ്ഞ് നോക്കുമ്പോൾ നമുക്കിപ്പോൾ ആ ടെൻറ്റ് മൊത്തം കാണാം. എത്ര പേരാണ് ഒരു വർഷം എവറസ്റ്റിലേക്ക് കയറാൻ പോകുന്നതെന്നുണ്ടോ. എത്ര കമ്പനികളുടെ ക്യാമ്പ് സൈറ്റ് കാര്യങ്ങളെല്ലാം അവിടെ കാണുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളിവിടെ വന്ന് പോയിട്ട് ഒന്നോ രണ്ടോ ദിവസം ഉണ്ടായിരുന്നു ആ മലയിൽ നിന്ന് വലിയൊരു അവലാഞ്ച് ഉണ്ടായത്. ആ ഒരു വീഡിയോ കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. എവറസ്റ്റ് പോകുന്നവർക്ക് അവിടെ പ്രാക്ടീസ് കൊടുക്കുന്നത് കാണാം. കുമ്പു ഐസ് വാളിലൂടെ trekking, ഹൈക്കിങ്, അത് ക്രോസ് ചെയ്യാനുള്ള ട്രെയിനിങ് കാര്യങ്ങളെല്ലാം കൊടുക്കുന്നത് നമുക്ക് അവിടെ കാണാൻ പറ്റുമേ. സ്നോഫാൾ എന്ന് പറഞ്ഞാൽ ഹെവി സ്നോഫാളായിട്ടോ. ദേ ഷിജിലിന്റെ ഇത് നോക്ക്, ഭയങ്കര സ്നോഫാൾ. അതുപോലെ നല്ല കാറ്റും വീശുന്നുണ്ട്.
നല്ല വീക്ഷണമൊക്കെ ഉണ്ട്, നല്ല വീക്ഷണമൊക്കെ ഉണ്ട്.
ഞാൻ കളയാണ്ട് വെച്ചേക്ക. ഞാൻ അതിന്റെ ഡെപ്ത് കാണിക്കാൻ വേണ്ടിയിട്ട് കളയാണ്ട് വെച്ചേക്കുന്ന കേട്ടോ. മുഖത്ത് മുഖത്തിട്ട് ഇങ്ങനെ അടിച്ച് കീറുക, മൊത്തം സ്നോ ആയി. ഈ കാലാവസ്ഥയിൽ നോക്കിയേ ഹെലികോപ്റ്റർ പറക്കുന്നത് ഇതുണ്ടോ, മെല്ലെയാ പോകുന്നത്. ഓ കാറ്റ് പിടിക്കുന്നുണ്ടേ. വളഞ്ഞും തിരിഞ്ഞൊക്കെയാട്ടോ പോകുന്നേ. ആ ഒരു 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 ഇതില്ലാണ്ട് പോവാ.
അങ്ങനെ നമ്മൾ നമ്മുടെ ഹോട്ടലിലെത്തി കേട്ടോ. ഇനിയിപ്പോൾ സ്നോ എല്ലാം കളയുന്ന ക്ലീനിങ് പരിപാടികളാണ്. ഇപ്പോൾ സ്നോഫാളിൽ നമ്മളിതുപോലെ ട്രെക്ക് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഹോട്ടലിനകത്തോട്ട് ഇങ്ങനെ കയറാൻ പാടില്ല, പുറത്ത് നിന്ന് എല്ലാം തട്ടിക്കളയണം. ബാഗിലൊക്കെ ഞാൻ ബാഗിലൊക്കെ തട്ടിക്കളഞ്ഞ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഗ്ലൗ ഇവൻ്റെ മുടിയിലൊക്കെ തൂങ്ങിയിരിക്കുന്നു നോക്ക്.
നിന്നൊന്നൊക്കെ തട്ടിക്കൊട്ടണം.
ദേഹത്തുള്ള ഇത് ഡ്രസ്സിൻ്റെ അകത്ത് പോവാതെ നോക്കണം, അകത്ത് പോയാൽ നമുക്ക് തണുക്കുകയും ചെയ്യും.
വേറെ ഡ്രസ്സില്ല.
പുറത്ത് വേറെ ഡ്രസ്സും ഇല്ല, നമ്മളെല്ലാം ലബൂച്ച വെച്ചിട്ടാണ് വന്നേക്കുന്നത്.
ഇത് എവിടെ?
പൂവിൻ്റെ ഒക്കെ അവസ്ഥ നോക്കിയേ. ഇതുകൊണ്ടൊക്കെയാണ് നമ്മൾ trekking പോകുമ്പോൾ എക്സ്ട്രാ സോക്സ് കാര്യങ്ങളൊക്കെ കയ്യിൽ വെക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ തട്ടിക്കളഞ്ഞിട്ട് വേണം കയറാൻ. വെറും കൈയോടെ തട്ടിക്കഴിഞ്ഞാൽ കൈ മരവിക്കും കേട്ടോ. അപ്പോൾ ദേ ഷിജിലിൻ്റെ കൈ മരവിച്ചു, വീണ്ടും ഗ്ലൗ ഇടുക. ഞങ്ങളിതേ ഇവിടെ ഡൈനിങ്ങിൽ വന്നു. ഡൈനിങ്ങിൽ വന്നൊരു കട്ടൻ ചായയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞ് ഒരു പോപ്കോൺ പറഞ്ഞു, പോപ്കോൺ കുറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ trekking? നമുക്ക് ക്ലൈമറ്റ് പക്കയായിരുന്നു. അങ്ങോട്ട് സ്നോഫാൾ, ഇങ്ങോട്ട് നല്ല ഹെവി സ്നോഫാളായിരുന്നു. കണ്ണും കൊണ്ടൊന്നും കാണാൻ പറ്റാത്ത രീതിയിൽ നല്ല സ്നോഫാളായിരുന്നു. ഞങ്ങൾ നല്ല കട്ട മഞ്ഞിനകത്തൂടെയാണ് നടന്നു വന്നത്. അങ്ങോട്ട് പോകുമ്പോൾ പറഞ്ഞ പോലെ തിരിച്ചു വന്നപ്പോൾ ഗോരക്ഷേപ്പ് മൊത്തം മഞ്ഞിൽ മൂടി കേട്ടോ. ഈ എവറസ്റ്റ് ബേസ് ക്യാമ്പ് ട്രെക്കിങ്ങിലെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു സ്ഥലം കൂടാണ് ഗോരക്ഷേപ്പ് എന്ന് പറയുന്നത്. 5190 മീറ്റർ കണ്ട ഹൈറ്റാണ് ഗോരക്ഷേപ്പിനുള്ളത്. അപ്പോൾ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള സ്ഥലമാണ്. സാധനങ്ങളൊക്കെ താഴേന്ന് വരണം. ലോബൂച്ച വരെ നമുക്ക് പച്ചവെള്ളം, അതായത് ടാപ്പ് വാട്ടർ നമുക്ക് കിട്ടും. പക്ഷേ ഇവിടെ വെള്ളം കിട്ടത്തേയില്ല, നമ്മൾ പേ ചെയ്യണം. അപ്പോൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ടാപ്പ് വാട്ടർ ഫ്രീ അല്ല, നമ്മളിവിടുന്ന് കുപ്പി വാങ്ങേണ്ടി വരും. അപ്പോൾ നിങ്ങൾ EBC ട്രക്കൊക്കെ വരികയാണെങ്കിൽ ഗോരക്ഷേപ്പിലേക്ക് വരുമ്പോൾ ലോബൂച്ചിൽ നിന്ന് തന്നെ എക്സ്ട്രാ കുപ്പിയോ അല്ലെങ്കിൽ അവിടെ തന്നെ വെള്ളം നിറച്ച് വരിക, അല്ലെങ്കിൽ അവിടെ തന്നെ വാങ്ങിച്ചിട്ട് വരിക. ലോബൂച്ചിൽ ഒരു കുപ്പി മിനറൽ വാട്ടറിന് 500 രൂപ കേട്ടോ നേപ്പാളി. ഇവിടെ വരുമ്പോൾ അത് ഇനിയും കൂടുമായിരിക്കും. ഞങ്ങൾ എന്താ വെച്ചാൽ കാലി കുപ്പിയൊക്കെ അവിടെ നിന്ന് കണ്ടുപിടിച്ചിട്ട് അതിനകത്ത് ഞങ്ങൾ ടാപ്പ് വാട്ടർ നിറച്ച് എപ്പോഴും ടാബ്ലറ്റ് ഇടാൻ ഓർക്കുക. പ്യൂരിഫിക്കേഷൻ ടാബ്ലറ്റ് ഇട്ടിട്ട് മാത്രം ഇവിടെ നിന്നൊക്കെ വെള്ളം യൂസ് ചെയ്യുക. ഇപ്പോഴും EBC പോയവരൊക്കെ തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. സ്നോഫാളൊക്കെ കഴിഞ്ഞ് ഇപ്പോഴും ഇത് ചെറുതായിട്ട് മഞ്ഞിങ്ങനെ പൊഴിയുന്നുണ്ട്. ക്യാമറയിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്ന് അറിയത്തില്ല. സ്നോഫാൾ ചെറുതായിട്ടുണ്ട്. സൂര്യൻ ചെറുതായിട്ടൊന്ന് പുറത്തു വന്നു. പക്ഷെ ഇപ്പം തന്നെ മൂടുമായിരിക്കും മൊത്തത്തിൽ. ഞങ്ങൾ 6 മണിക്ക് ഡിന്നർ പറഞ്ഞു. 6 മണിക്ക് ഡിന്നർ കഴിക്കുക, കിടന്നുറങ്ങുക, നാളെ രാവിലെ അടുത്ത സ്ഥലത്തേക്ക് പിടിക്കുക. ദോ അവിടെ എവിടെയോ അവലാഞ്ച് ഉണ്ടായിട്ടോ. സൗണ്ട് കേൾക്കാം, വലിയൊരു സൗണ്ട്. അവലാഞ്ച് ഉണ്ടായിട്ടുണ്ട്. കോടയായതുകൊണ്ട് കാണുന്നില്ല. നല്ലൊരു പൊട്ടുന്ന സൗണ്ട് കേട്ടു. അപ്പോൾ സ്നോഫോളിൻ്റെ ശക്തിയൊക്കെ ഏകദേശം കൂടി കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ EBC trek എങ്ങനെ ഉണ്ടായിരുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും പറയണം. ഞാൻ അധികം നേരം പുറത്തിരിക്കുന്നില്ല. സ്നോഫാൾ ഇടയ്ക്കിടയ്ക്ക് കൂടുക, ഇടയ്ക്കിടയ്ക്ക് കുറയും. അങ്ങനെ നാളെ നമ്മൾ ഇവിടുന്ന് 3 പാസിൻ്റെ ട്രക്കിങ്ങിൽ നമ്മുടെ പഴയ റൂട്ടിലേക്ക് തന്നെ കയറാൻ പോവാണ്. EBC നമ്മൾ ജസ്റ്റ് കവർ ചെയ്തു. അപ്പോൾ നാളത്തെ കാര്യങ്ങളും അടുത്ത് നമ്മുടെ സ്ഥലത്തിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ്, ഇനി നമുക്ക് 2 പാസ് കൂടെ ബാക്കിയുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ആയിട്ട് നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ.